Bigg Boss Malayalam season സെവനിലെ അൻപത്തഞ്ചാം എപ്പിസോഡാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അതിന് കാരണം കഴിഞ്ഞ ദിവസം ഹൗസിലേക്ക് എത്തിയ അതിഥികളായിരുന്നു. ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന സീരിയലായ ഹാപ്പി കപ്പിൾസിലെ നായകനായ നായക നടൻ ജീവൻ ഗോപാലും നായിക നടി സൂഫി മരിയ മാത്യുവുമായിരുന്നു ഹൗസിലേക്ക് എത്തിയ പുതിയ അതിഥികൾ. സീരിയലിന്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഇരുവരും എത്തിയിരുന്നത്. മത്സരാർത്ഥികളുമായി ഇരുവരും പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ട്രെയിലർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുകയും എല്ലാം ചെയ്തിരുന്നു. രണ്ടുപേരും ഹൗസിൽ വന്നു പോയതിന് ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് ജീവൻ ഗോപാലിനോടുള്ള അനുമോളുടെ പെരുമാറ്റമായിരുന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ജീവനെ കണ്ടപ്പോൾ അനു മൈൻഡ് ചെയ്യുകയോ കണ്ട ഭാവം നടിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. യാതൊരു പരിചയവുമില്ലാത്ത പോലെയാണ് അനുമോൾ പെരുമാറിയത്. പോകാനിറങ്ങിയപ്പോൾ ജീവൻ അങ്ങോട്ട് വന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വന്നപ്പോൾ പോലും അനു ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിച്ചിരുന്നു. ജീവനെ കാണുമ്പോൾ അനുവിൽ നിന്നും ഇത്തരത്തിലൊരു പ്രതികരണമായിരുന്നില്ല പ്രേക്ഷകരും ഇരുവരുടെയും ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് ജീവനും അനുവും തമ്മിലുള്ള അകൽച്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അനുവിന്റെ മുൻ കാമുകൻ ജീവനാണെന്ന് വരെ സംസാരം വന്നു. കാരണം എന്റെ ലൈഫ് നശിപ്പിച്ചു, മരണത്തിലേക്ക് വരെ എന്നെ തള്ളിയിട്ട വ്യക്തിയാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കുന്ന ആ ആളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ജീവനെക്കുറിച്ച് അനുമോൾ ആദിലയോട് പറഞ്ഞത്. ഒരു ആൺസുഹൃത്തിനെക്കുറിച്ച് അനു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇരുവരും മുമ്പ് പ്രണയത്തിലായിരുന്നതുകൊണ്ടും ആ സമയത്ത് ജീവനിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടുമാകുമെന്നും ചർച്ചയുണ്ട്. ഇരുവരും ഒരുമിച്ച് വെബ് സീരീസുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ എവിടെയും ജീവനുമായി താൻ പ്രണയത്തിലാണെന്ന് അനു തുറന്നു പറഞ്ഞിട്ടില്ല. ജീവനൊപ്പം നൽകിയിട്ടുള്ള അഭിമുഖങ്ങളിൽ താൻ തന്റെ ഏറ്റവും നല്ല സുഹൃത്താണെന്നാണ് ജീവനെ അനു വിശേഷിപ്പിച്ചത്. എന്നാൽ സൗഹൃദത്തിനുമപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നാണ് ബി ബി പ്രേക്ഷകർ കുറിക്കുന്നത്. ഇതോടൊപ്പം ജീവന്റെയും അനുവിന്റെയും വ്യക്തിജീവിതത്തിലെ ഭൂതകാലവും ചർച്ചയാകുന്നുണ്ട്. ജീവൻ വിവാഹമോചിതനാണെന്നും ഡിവോഴ്സിന് ശേഷമാണ് അനുവുമായി പ്രണയത്തിലായതെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അത് ചിലർ കമന്റായി കുറിച്ചിട്ടുമുണ്ട്. അതേസമയം മറ്റു ചിലർ ജീവൻ വിവാഹമോചിതനാണെന്ന റിപ്പോർട്ട് നിഷേധിച്ചു. ജീവന്റെ നാട്ടുകാർ എന്ന് അവകാശപ്പെടുന്ന ചിലരാണ് വിവാഹമോചന വാർത്ത നിഷേധിച്ചത്. വിവാഹം പോലും കഴിച്ചിട്ടില്ലാത്ത വ്യക്തി എങ്ങനെ വിവാഹമോചിതനാകും എന്നായിരുന്നു റിപ്പോർട്ട് നിഷേധിച്ചെത്തിയവർ ചോദിച്ചത്. ആ പ്രണയം തകർന്നതുകൊണ്ടാണ് അനു ജീവനോട് അകൽച്ച കാണിച്ചതെന്ന വാദത്തിൽ ഉറച്ചുനിന്നാണ് ഭൂരിഭാഗം പേരുടെയും കമന്റുകൾ. അതേസമയം ബിഗ് ബോസ് അണിയറ പ്രവർത്തകരെ കുറ്റപ്പെടുത്തിയും ചിലർ എത്തി. ബിഗ് ബോസിന് അനുവിനോട് വ്യക്തിവൈരാഗ്യമുണ്ടോ? എന്തിനാണ് അനുവിന്റെ മുൻ കാമുകനെ ഹൗസിൽ കൊണ്ടുവന്ന് മാനസികമായി വീണ്ടും വിഷമിപ്പിക്കുന്നത് എന്നായിരുന്നു ചിലർ ചോദിച്ചത്. ജീവനെ കണ്ട ശേഷം അനു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോവുകയും കരയുകയും ചെയ്തു. ഇപ്പോൾ ഹൗസിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപിന്തുണയുള്ള ഒരാൾ അനുമോളാണ്. ടോപ്പ് ഫൈവിലേക്ക് പ്രതീക്ഷിക്കാവുന്ന മത്സരാർത്ഥിയുമാണ് അനുമോൾ. ബാലതാരമായി മലയാള സിനിമയിലേക്ക് അരങ്ങേറിയതാണ് ജീവൻ ഗോപാൽ. My boss അടക്കമുള്ള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷവും ജീവൻ ചെയ്തിട്ടുണ്ട്.